നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് തോന്നിയ ഒരു കാര്യമുണ്ടാകും. BJP 243 സീറ്റിൽ 202 സീറ്റും വിജയിച്ചിരിക്കുന്നു. അതായത് 83% സീറ്റുകളിലും വിജയം. ഈ ഫലം കണ്ടപ്പോൾ മോദി വരെ ചിലപ്പോൾ ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെ ചീത്ത പറഞ്ഞിട്ടുണ്ടാകും. കാരണം മോദി 12 കൊല്ലം ഗുജറാത്ത് ഭരിച്ചു, 3 തെരഞ്ഞെടുപ്പ് നേരിട്ടു. അതിൽ ഗുജറാത്ത് കലാപം കഴിഞ്ഞ ഉടനെ നിയമസഭ പിരിച്ചുവിട്ട് നടത്തിയ തെരഞ്ഞെടുപ്പിൽ 182-ൽ 127 സീറ്റ് മാത്രമേ നേടിയുള്ളൂ. അതായത് 69% സീറ്റുകൾ. 2007-ൽ 64%, 2012-ൽ അത് 61% കുറഞ്ഞു. ഗുജറാത്തിൽ കോൺഗ്രസും BJP മാത്രമേ ഉള്ളൂ. തേനും പാലും ഒഴുക്കിയിരുന്നു എന്ന് മോദി വീമ്പ് പറഞ്ഞിരുന്ന ഗുജറാത്തിൽ 83% സീറ്റ് നേടാൻ മോദിക്കായില്ല. അപ്പോ പിന്നെ നിതീഷ് കുമാറും കൂട്ടരും ബീഹാറിൽ തേനും പാലും ഒഴുക്കിയിട്ടായിരിക്കുമല്ലോ 83% സീറ്റ് നേടിയത്. 2020-ൽ പോലും ഇവർക്ക് 126 സീറ്റാണ് കിട്ടിയതെന്ന് ഓർക്കണം. ബീഹാറിൽ NDA സഖ്യം തൂത്തുവാരി വിജയിച്ചത് ആഘോഷിക്കുകയാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. പക്ഷേ ആ വിജയം സത്യസന്ധമായി വിലയിരുത്തിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും, ഈ വിജയം തട്ടിപ്പാണ് എന്ന്, ഇത് വോട്ട് മോഷണമാണ് എന്ന്. എന്റേതൊരു രാഷ്ട്രീയ ആരോപണമല്ല, ഇലക്ഷൻ പരാജയപ്പെട്ടവരുടെ ന്യായീകരണവുമല്ല. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട SIR-ലൂടെ പുറത്താക്കിയ ആളുകളുടെ ലിസ്റ്റ് ഞങ്ങൾ പരിശോധിച്ചു. ആ എണ്ണത്തോട് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഓരോ മണ്ഡലത്തിലെയും ഫലങ്ങൾ താരതമ്യം ചെയ്തു. അവിടെ കണ്ടെത്തിയ വസ്തുതകൾ ഞെട്ടിക്കുന്നതാണ്. BJPയും JDUവും നേടിയ 202 സീറ്റുകളിലെ ഭൂരിപക്ഷം നോക്കിയതിൽ നിന്ന് മനസ്സിലായത് അവയിൽ 122 മണ്ഡലങ്ങളിലെ വിജയം SIR വഴി വോട്ടർമാരെ നീക്കം ചെയ്തതിന്റെ ഫലമാണ് എന്നതാണ്. BJPക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ മോത്തിഹാരി മണ്ഡലത്തിൽ നിന്ന് തുടങ്ങി ഏറ്റവും കുറവ് ഭൂരിപക്ഷമായ 161 വോട്ട് കിട്ടിയ മോഹല്ല മണ്ഡലത്തിൽ വരെ ഈ കണക്ക് കൃത്യമാണ്. മോത്തിഹാരി മണ്ഡലത്തിൽ നിന്ന് ഇലക്ഷൻ കമ്മീഷൻ വെട്ടിയ വോട്ടർമാരുടെ എണ്ണം 54,013. BJPക്ക് ലഭിച്ച ഭൂരിപക്ഷം 40,450. സംവരണ മണ്ഡലമായ മോഹല്ലയിൽ 18,913 വോട്ടർമാരെ പുറത്താക്കിയിട്ടും കിട്ടിയ ഭൂരിപക്ഷം 161. ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാൻ മറ്റൊരു കണക്ക് പരിശോധിച്ചാൽ മതി. മധ്യപ്രദേശിലും ഹരിയാനയിലും ഇപ്പോൾ ബീഹാറിലും BJP പരാജയപ്പെട്ട മഹാരാഷ്ട്രയിലും പോസ്റ്റൽ വോട്ട് ഫലം ഒപ്പത്തിനൊപ്പമായിരുന്നു. ചിലയിടത്ത് congress ആയിരുന്നു മുന്നിൽ. പക്ഷെ EVM വോട്ടെണ്ണി തുടങ്ങുമ്പോഴേക്കും BJP തൂത്തുവാരി. ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിരക്കിട്ട് നടത്തിയ SIR പ്രക്രിയയിലൂടെ ഏകദേശം 64 ലക്ഷത്തിലധികം യഥാർത്ഥ പാവപ്പെട്ട വോട്ടർമാരുടെ പേരുകളാണ് നീക്കം ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പ്രക്രിയ ന്യായീകരിച്ചത് വോട്ടർ പട്ടികയിൽ കയറിക്കൂടിയിരിക്കുന്ന നേപ്പാളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ബർമയിൽ നിന്നുമുള്ള അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ വേണ്ടിയാണ്, അതിനുള്ള പ്രത്യേക ഓപ്പറേഷൻ എന്ന ന്യായീകരണം ഇറക്കിയാണ്.
ഇത് എവിടെയോ കേട്ടതുപോലെയില്ലേ? അതെ, BJP WhatsApp യൂണിവേഴ്സിറ്റിയിലൂടെ പ്രചരിപ്പിച്ച അതേ തള്ളുകൾ ഗൗരവമായി എടുത്ത് ഒരു ഭരണഘടനാ സ്ഥാപനം ഒരു തെളിവുമില്ലാതെ നടപടിയുമായി ഇറങ്ങുന്ന വിചിത്രമായ കാഴ്ച. പിന്നീട് എന്താണ് സംഭവിച്ചത്? കമ്മീഷൻ ആദ്യം പുറത്തുവിടാൻ വിസമ്മതിച്ച് പിന്നീട് കോടതിയിൽ കൊടുക്കാൻ നിർബന്ധിതമായ SIR data പ്രകാരം അവർക്ക് ഒരൊറ്റ അനധികൃത കുടിയേറ്റക്കാരനെ പോലും കണ്ടെത്താനായില്ല എന്ന് തെളിഞ്ഞു. പകരം സംഭവിച്ചത് ഒരു കൂട്ട പുറത്താക്കലായിരുന്നു. അതായത് NDA ഭരണത്തിന് കീഴിൽ കഷ്ടപ്പെടുന്ന, അവർക്കെതിരെ വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ന്യൂനപക്ഷങ്ങളെ, സാധാരണക്കാരുടെ പേരുകൾ അവർ പട്ടികയിൽ നിന്നും പുറത്താക്കി. അച്ഛനും അമ്മയും മരിച്ചുപോയൊരു വീട്ടിൽ അവരുടെ രണ്ട് മക്കളെ പുറത്താക്കുകയും ചെയ്ത വാർത്ത നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇതാണ് യഥാർത്ഥ SIR. ഒരു മൊബൈൽ ആപ്പിലൂടെ ഒറ്റ ക്ലിക്കിൽ നിങ്ങളെ പുറത്താക്കാൻ BLOമാർക്ക് അധികാരം കൊടുത്താണ് ഇലക്ഷൻ കമ്മീഷൻ ഈ ഊടായ്പ പരിപാടി നടത്തിയത്. തെരഞ്ഞെടുപ്പ് നിയമപ്രകാരം നിങ്ങളെ പട്ടികയിൽ നിന്ന് പുറത്താക്കുമ്പോൾ 30 ദിവസം നോട്ടീസ് തരണമെന്നുണ്ട്. ആ നോട്ടീസ് ഉപയോഗിച്ച് നിങ്ങൾ യഥാർത്ഥ വോട്ടറാണെങ്കിൽ പരാതി കൊടുക്കാൻ വകുപ്പുണ്ട്. പക്ഷെ SIRൽ നിങ്ങൾ വെറുമൊരു മൊബൈൽ ആപ്പിലെ ബട്ടൺ മാത്രമായി ചുരുങ്ങി. നിങ്ങൾ ആരെന്നറിയാത്ത ഒരു BLO അയാളുടെ വീട്ടിലിരുന്ന് അയാളുടെ മൊബൈൽ ആപ്പിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളെ ഒഴിവാക്കുന്നു. നിങ്ങൾക്ക് നോട്ടീസും വരില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഇത് അറിയുക വോട്ടർ പട്ടിക പുറത്തു വരുമ്പോൾ മാത്രമായിരിക്കും. ഇപ്പോൾ BJPക്കാർ പറയുന്ന ഒരു ന്യായമുണ്ട്, ഞങ്ങൾ തട്ടിപ്പ് നടത്തുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു എന്ന്, നിങ്ങൾക്ക് കണ്ടുപിടിച്ച് പരാതിപ്പെടാമായിരുന്നില്ലേ എന്ന്. ശരി, അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. വോട്ടേഴ്സ് ലിസ്റ്റ് ഡിജിറ്റൽ രൂപത്തിൽ തന്നാൽ ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് ഈ ഉടായ്പ പൊളിച്ച് കയ്യിൽ തരാം. അതിന് തയ്യാറുണ്ടോ ജ്ഞാനേഷ് കുമാർ? 2019 തെരഞ്ഞെടുപ്പ് വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിജിറ്റലായിട്ടാണ് വോട്ടേഴ്സ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരുന്നത്. ഒരു വോട്ടർ പട്ടിക നമുക്ക് ആ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് പരിശോധിക്കാൻ വെറും സെക്കൻഡുകൾ മാത്രം മതി. 2019 മുതൽ അവർ അത് ഡിജിറ്റൽ രൂപത്തിൽ നിന്നും മാറ്റി ഇമേജ് രൂപത്തിലാക്കി പുറത്തുവിടാൻ തുടങ്ങി. ഒരു ചിത്രത്തിൽ നിന്നും അക്ഷരങ്ങൾ കണ്ടുപിടിക്കാൻ കമ്പ്യൂട്ടറിന് എളുപ്പമല്ല. അതിന് OCR എന്ന ടെക്നോളജി ഉപയോഗിക്കണം. ഇത് വളരെയേറെ തെറ്റുകൾ കയറിക്കൂടാൻ സാധ്യതയുള്ള സാങ്കേതിക വിദ്യയാണ്. ഇംഗ്ലീഷിലെ B എന്ന ലെറ്റർ അത് 8ആയി ചിലപ്പോൾ എടുക്കും. നേരെ തിരിച്ചും സംഭവിക്കാം. ഇന്ത്യൻ ഭാഷയിലാണെങ്കിൽ മിക്ക OCR സോഫ്റ്റ്വെയറുകളും സുല്ലിടും. ഇന്ത്യൻ ഭാഷ മനസ്സിലാക്കാൻ പറ്റുന്ന സൂര്യ OCR എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഞങ്ങൾ ബീഹാറിലെ SIR list നോക്കിയത്. അത് തന്നെ ദിവസങ്ങളെടുത്തു. SIR ലിസ്റ്റിൽ വെറും പേരുകൾ മാത്രമേ ഉള്ളൂ. വോട്ടർ പട്ടിക അങ്ങനെയല്ല. ഉദാഹരണം പറഞ്ഞാൽ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് 1200 അല്ലെങ്കിൽ 1300 പേരുകൾ ഉണ്ടെങ്കിൽ ഒരു പേജിൽ ഒരു 30 വോട്ടുണ്ടാകും.
ഈ ഒരു പേജ് ടെക്സ്റ്റ് ആക്കാൻ ഏകദേശം 3 മിനിറ്റ് എടുക്കും ഒരു സാധാരണ ലാപ്ടോപ്പിൽ. ബീഹാറിലെ 7.5 കോടി വോട്ടർമാരുടെ വിവരങ്ങൾ പരിശോധിക്കാൻ ഏകദേശം 15 വർഷം എടുക്കും എന്ന് സാരം ഒരു കമ്പ്യൂട്ടർ ഉപയോഗിച്ച്. വെറും മണിക്കൂറുകൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം പ്രതിപക്ഷം അത് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന പെടാപ്പാട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇനി അവർ CCTVയിൽ പല ബൂത്തുകളിൽ നിന്നും റെക്കോർഡ് ചെയ്ത വീഡിയോ 45 ദിവസം കൊണ്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്ന പുതിയ നിയമം കൊണ്ടുവന്നു ഈ വർഷം. എന്തിന്? ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ സംശയം തോന്നിയ സ്ഥാനാർത്ഥികൾ വീഡിയോ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നിയമം മാറ്റി 45 ദിവസത്തിനകം ഡിലീറ്റ് ചെയ്യണമെന്നാക്കി മാറ്റി. ഈ വീഡിയോ സ്റ്റോർ ചെയ്യാൻ ഇലക്ഷൻ കമ്മീഷന് കുറച്ച് ടെറാബൈറ്റ് സ്റ്റോറേജ് ആണ് ആവശ്യം. നമ്പർ 1 സാമ്പത്തിക ശക്തി എന്ന് മോദി മീഡിയ വാഴ്ത്തിപ്പാടുന്ന ഇന്ത്യയിൽ ഇത് ചെയ്യാൻ അത്ര ദാരിദ്ര്യമാണോ? അതിനുള്ള ഹാർഡ് ഡിസ്ക് ഞങ്ങൾ മേടിച്ചു തരാം ജ്ഞാനേഷ് കുമാർ. രാഹുൽ ഗാന്ധി തെളിവുകളടക്കം കാണിച്ചു തന്നതാണ്. ഹരിയാനയിൽ ഒരു ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ വെച്ച് 22 വോട്ട്, സ്വീറ്റി സരസ്വതി എന്നൊക്കെ പേരിൽ ലിസ്റ്റിൽ കുത്തിക്കയറ്റി അവരുടെയൊക്കെ പേരിൽ വോട്ട് ചെയ്തു. പോളിംഗ് കഴിഞ്ഞ് എല്ലാവരും പോകുമ്പോൾ വോട്ടർ മെഷീനിൽ കയറി കുത്തി കുത്തി വോട്ടിടും. നോക്കൂ, മഹാരാഷ്ട്ര ഇലക്ഷനിൽ 5 മണിക്ക് ശേഷം കൂടിയ വോട്ടുകൾ 6%. കള്ള വോട്ട് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്.
ये है नंबर दूसरा।
ഒരു BJP രാഷ്ട്രീയ നേതാവിന്റെ 17 വയസ്സുള്ള മകൻ EVMൽ വീണ്ടും വീണ്ടും വോട്ട് ചെയ്യുന്ന വീഡിയോ തെളിവ് സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. വോട്ടവകാശമില്ലാത്ത ആ പയ്യൻ ചെയ്തത് 8 വോട്ടാണ്. UP-യിലെ ഫറൂഖാബാദ് മണ്ഡലത്തിൽ BJP ജയിച്ചത് വെറും 2678 വോട്ടിനാണ്. ഇതുപോലെ പല വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ എന്ത് നടപടിയാണ് എടുത്തത്? ഇപ്പോൾ BJPക്കാർ നടത്തുന്ന മറ്റൊരു ഉടായ്പ ചോദ്യമുണ്ട്, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോയിക്കൂടെ എന്ന്. ശരി, ഈ കേസിൽ കോടതിയിൽ പോയാൽ കോടതി ആദ്യം പറയുന്നത് ഇലക്ഷൻ കമ്മീഷനിൽ പരാതിപ്പെടാനാണ്. കോടതിക്ക് മുകളിലാണ് ഇലക്ഷൻ കമ്മീഷൻ. എന്നിട്ട് നിങ്ങൾ കോടതിയിൽ പോയാലോ? ഹിയറിംഗ് കിട്ടാൻ മാസങ്ങളോളം കാത്തിരിക്കണം. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് വിധി വരട്ടെ എന്ന് പറഞ്ഞു നീട്ടും. ഇതാണ് നമ്പർ. മഹാദേവപുരയിലെ സ്ഥാനാർത്ഥി ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുത്തിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ എന്ത് നടപടിയാണ് എടുത്തത്? ഇനി പറയുന്നത് ഗൗരവമുള്ള ഒരു കാര്യമാണ്. കേരളത്തിലും വോട്ട് തട്ടിപ്പ് നടത്താൻ SIR നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും കൃത്യമായി നിങ്ങളുടെ രേഖകൾ ഹാജരാക്കി നിങ്ങളുടെ വോട്ടവകാശവും പൗരത്വവും കാത്തുസൂക്ഷിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നാളെ നിങ്ങൾ ഇന്ത്യക്കാരനാണ് എന്ന് തെളിയിക്കാൻ കോടതി കയറിയിറങ്ങേണ്ടി വരും. ഒരു BLOയുടെ ഒരൊറ്റ ബട്ടൺ ക്ലിക്കോടെ നിങ്ങളുടെ അസ്തിത്വം അവർ ഇല്ലാതാക്കും. ഓർക്കുക, മോശം വൃക്ഷം ഒരിക്കലും നല്ല ഫലം പുറപ്പെടുവിക്കുകയില്ല. കേരളം മറ്റൊരു ബീഹാർ ആകാതിരിക്കട്ടെ. ജയ് ഹിന്ദ്.